ഞാൻ ഒരു നാളയൽ വീടുവാഴീന്ദ്രനായി ആനായർനാഥൻ വയോധികനെത്രയും ദീനനായി നിത്യം തനിക്കു വേണ്ടുന്നതും താനേ വഹിച്ചുകൂടാതെ മുടന്നൊരു കോണിടം തന്നിൽ അമാര മിഴികളും കാണരുതാതെ വലഞ്ഞു കിടപ്പവൻ മാമകപൂർവികന്മാർക്കുപകാരിത്തൽ പ്രേമബന്ധേന കാൺമാനൊരുമ്പെട്ടൊരു സൽക്കാരമാത്രം അഞ്ചെട്ടു നെയ്യപ്പവും തൽക്ഷണം നിർമ്മിച്ചു വച്ചൊരു ഭാജനേ കെട്ടി പരിചോടു സൂക്ഷിച്ചു സംഗ്രഹിച്ചൊട്ടുറങ്ങി സഖിമാർ വരുവോളവും. തൽസമയേ കാമലേക്ഷണം തൊൽസുതനുത്സാഹമുൾക്കൊണ്ട് തൽസഖിമാരോടു യുക്തനായി വന്നകമ്പുക്കതു കണ്ടെടുത്തൊക്കെ എല്ലാരുമായൊത്തു ഭുജിച്ചുടൻ ശുഷ്കകബളങ്ങളായുള്ള ഗോമയം മിക്കതും ഭാജനേ ചേർത്തു മുന്നെപ്പോലെ ശിക്ഷയാ ബന്ധിച്ചു വച്ചു പുറത്തു പോയി അക്ഷിമനോഹരൻ താൻ കളിച്ചിടിനാൻ. വന്നാർ സഖികൾ ഉണർന്നു ഞാനും തഥാ ചെന്നെടുത്തങ്ങതും കൊണ്ടുവൃദ്ധാലയം തന്നിലകമ്പുക്ക് മന്ദം വയോധികൻ തന്നെ വിളിച്ചു കൈക്കൽ കൊടുത്തിടിനേ. എന്തോന്നിതെന്നു ചോദിച്ചുടൻ അച്ഛനും സന്തോഷമോടെഴുന്നേറ്റിരുന്നാദരാൽ രണ്ടു കൈകൊണ്ടു വാഹന്ത തപ്പിത്തടഞ്ഞുണ്ടായ മോതാൽ അണച്ചു വച്ചാശു തൽബന്ധമഴിച്ചെടുത്തന്തിയേ നിൽപ്പവർക്ക് അന്തനോരോന്നു കൊടുത്തു. തൻ കൈകളിൽ രണ്ടിലുമൊപ്പം ഈ രണ്ടെടുത്തുള്ളിൽ ഉത്കണ്ഠ മുഴുത്തതുകൊണ്ട് തെരുതെരവൻ കൊതി പൂണ്ടു ഭുജിച്ചു തുടങ്ങിനാർ. ശങ്ക കൂടാതെ കണ്ട് അപ്പോഴത് എന്തിതു ഗന്ധോ പശുമലം പോലെയായി വന്നതെന്തെന്ത്, അതിനൊരു ബന്ധമില്ല എന്നു ഞാൻ ചൊന്നളവങ്ങെറിഞ്ഞിടിനാൻ വൃദ്ധനും. തന്നെ പശുമലമെന്നു ചൊല്ലി ദ്രുതം നിന്നവരോടു നോക്കിയിടുവാൻ ചൊല്ലിനാൻ. പിന്നെ കുരച്ചു വമിച്ചു തുടങ്ങിനാൻ. നിന്ന ബന്ധുക്കളും കൊഞ്ഞങ്ങൾ കാട്ടുന്നിതന്നേരമാകന്ത തമ്മിലെന്നും വണ്ണം. വക്ത്രങ്ങൾ കൊണ്ടു സ്വാദു സഹിപ്പതിനുൾക്കാമ്പിലാവതല്ലാഞ്ഞൊരു ഗോഷ്ഠികൾ കാട്ടിത്തുടങ്ങിനാൻ. മർക്കടാനാം ബഹുചേഷ്ടകൾ പോലെ തൽപാത്രത്തിൽ അങ്ങതിൽ കൂട്ടിരിക്കും ശിഷ്ടമങ്ങു വെളിച്ചത്തു കാട്ടിനാൻ. ഇങ്ങനെ വന്നതിനെന്തൊരു കാരണം എന്നറിയാഞ്ഞു ചിന്തിച്ചു ഞാൻ. ആരെയും നേരെ നോക്കാതെ കുമ്പിട്ട് അഭിമാനവും കെട്ടു നാണിച്ചു നിൽക്കുന്ന മമ ആനനം പാർത്തവർ ചൊന്ന ദുർവാണികൾ കേട്ടിളിന്നിങ്ങു പോന്നേൻ. ഇവൻ ചെയ്തതും കേട്ടറിഞ്ഞേൽ ചെറിയോർ പറഞ്ഞൊക്കവേ കേട്ടുകൊൾഗിദ്ധം തവാത്മജനന്വഖം കാട്ടും തൊഴിൽ പൊറുക്കാവതോ ചൊല്ലു നീ. വല്ല കണക്കിലും നിൻ മകൻ തന്നുടെ വല്ലായ്മയെല്ലാം അടക്കുകിലെന്നിയേ നല്ലതെല്ലാവർക്കും എന്നുള്ളതു ഗോപികളെല്ലാവരും പറഞ്ഞിടും ദശാന്തരേ. നല്ലാർകുലമൗലി മാലികയാകിയ കല്യാണ ദേവതാവല്ലഭന്താനും മാതാവു നന്ദനന്ദൻ മുഖം കണ്ടഴും പ്രീതിയോടാശു ചൊല്ലിടിനാൾ മെല്ലവേ. എന്തെന്തു തോഴിമാരെ പുനരിന്നു ഞാൻ എന്തിവനോടൊന്നു ചെയ്വതു ചൊല്ലുവിൻ. തല്ലുവാനില്ലൊരു തെല്ലുടൽ വായ്പകോ ചൊല്ലിയാൽ കേൾപ്പതിനില്ലറിവും തഥ നല്ലതെന്തോന്നിവയല്ലാതെ കണ്ടിവൻ വല്ലായ്മ ചെയ്വതെല്ലാം അടക്കിയിടുവാൻ ഉള്ളിലൊരു കഴിവുള്ളതു വാർക്കിലിന്നുള്ള ഉണർന്നുണ്ണിതാനറിഞ്ഞെണ്ണിയേ. അത്ര നാളേക്കും ഇന്നിങ്ങളോർത്തന്വഹമത്ര മൽപുത്രനേ സത്വരം ഏവരും ശീലവൃത്തികളെല്ലാം സഹിച്ചുകൊണ്ട് ഉത്സാഹമോടനുലാളിച്ചുകൊള്ളുവിൻ. മറ്റെന്തെനിക്കൊന്നു ചൊല്ലാതിന്നിനി ഉറ്റകമേ നിരൂപിപ്പിനെല്ലാവരും. മൽപുത്രനാഹന്ത കേടുവരുത്തിയതെപ്പേരുമൻപോടു ഞാനിഹ സാദരം പ്രത്യർത്ഥമൊക്കെ നിങ്ങൾക്കു നൽകിയിടുവൻ. സത്യം പറഞ്ഞാൽ ഇളക്കമില്ലേതുമേ. മൺകലം കേടുവരുത്തിയിടിനാൻ എൻ മകൻ, എങ്കിൽ അതിന്നു നൽകിയിടുവൻ വെൺകലം. വെൺകലവും തകർത്താൻ അതിനെങ്കിലോ പൊൻകലം ശങ്ക കൂടാതെ കണ്ട് ആദരാൽ മൺകുടം കിണ്ടി കിണ്ണങ്ങൾ ഇത്യാദികൾ പൊൻകുടമന്തമായെന്തൊന്നഴകിയ പങ്കജനേത്രൻ കളഞ്ഞത് അവറ്റിന് ശങ്ക കൂടാതെ ഞാൻ മേൽക്കുമേൽ നൽകുവൻ. സങ്കടമെൻ കിടാവിങ്കൽ നിന്നങ്കുരാതങ്കമുള്ളങ്ക സങ്കേത ദേശാന്തരാൽ സംഭവിച്ചാൽ അതൻ പുത്രനു നല്ലതല്ല. അൻപു പൂണ്ടിദ്ധം ജനനി യശോദതാൻ ചൊന്നവണ്ണം മടിയാതെ കണ്ടൊക്കവേ സുന്ദരിമാർക്കനുനന്ദിച്ചു നൽകിനാൾ. ചെമ്മേ പുനരവ വാങ്ങി നിന്നിടിന നിർമ്മല രൂപിണിമാർ അവരേവരും സന്തോഷമുൾക്കൊണ്ട് ചെന്താമരാക്ഷനെ ചിത്തസുഖത്തോടെടുത്തു പുണർന്നുടൻ നല്ലതുമെനേൽ വരിക എന്ന് അനുജ്ഞയും ചൊല്ലി ഗൃഹങ്ങൾ തോറും നടന്നിടിനാർ. ചൊല്ലഴൂ വല്ലവാധീശൻ പ്രണയിനി ചൊല്ലീലതൻ മകനോടതിനൊരു തെല്ലും അഭീഷ്ടവിരോധങ്ങളെന്നതേയല്ല. ചുരന്നിരിക്കുന്ന മുലകളും മെല്ലെ എടുത്തു പുണർന്നു മുകർന്ന് അതികല്യാണമോടെ കൊടുത്തതേയുള്ളൂ പോൽ.